Thrissur രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെ കൊട്ടേഷൻ സംഘം ആക്രമിച്ച സംഭവത്തിൽ ചുറ്റിക വാങ്ങിയത് സ്ഥിരീകരിച്ച് കടയുടമ. കുറുപ്പം റോഡിലെ AMS traders കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളാണ് ചുറ്റിക വാങ്ങിയതെന്ന് കടയുടമ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
അതൊരു 6 മണിയായപ്പോൾ വന്നു. അത് CCTV check ചെയ്തപ്പോഴാണ് നമുക്ക് സമയം മനസ്സിലായത്. ആൾ വന്നു, ചിട്ടി മേടിച്ചു, ക്യാഷ് തന്നു, നമ്മൾ ബാലൻസ് കൊടുത്ത് വിട്ടു. ഞാനും ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് ശ്രദ്ധിച്ചിട്ടില്ല, നമ്മുടെ സ്റ്റാഫാണ് കൊടുത്തത്. അപ്പോൾ ആൾ ക്യാഷ് തന്നു, ബാക്കി ബാലൻസ് ഞാൻ കൊടുത്തു. ആൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല ആരെ കസ്റ്റമർ മുഖത്തിന് ചായ ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പോലീസ് ഇന്നലെ വന്നതിന് ശേഷമാണ് നമ്മൾ CCTV check ചെയ്ത് ടൈമൊക്കെ നോക്കിയപ്പോഴാണ് 6 മണിക്കാണ് വന്നത്. അപ്പോൾ ആളുടെ ഒരു മോശമായി ചെറുതായിട്ട് അതിലുണ്ട് CCTV.
ചെറുപ്പക്കാരനാണോ വന്നത് അതോ?
ചെറുപ്പക്കാരെന്ന് വെച്ചാൽ ഏകദേശം ഒരു 35, 35 40-നുള്ളിലായിട്ട് വരും ആ വയസ്സിനുള്ളിൽ.
MS ലിഷോയിയാണ് വിവരങ്ങളുമായി ചേർന്നത്. ലിഷോയി, ഈ കേസിന്റെ അന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഇപ്പോൾ ഈ കടയുടമയുടെ പ്രതികരണം. ചുറ്റിക വാങ്ങി അത് സ്ഥിരീകരിക്കുന്നു. അവിടെ നിന്ന് CCTV ദൃശ്യങ്ങൾ ഇയാളെ തിരിച്ചറിയാൻ പാകത്തിലുൾപ്പെടെ ലഭിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ കൂടി.
തീർച്ചയായും പോലീസിന് കൃത്യമായ ഈ പ്രതിയുടെ CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഈ രാഗം തിയേറ്റർ നടത്തുകാരനായ സുനിലിനെ ആക്രമിച്ചത് ഈ കാറിന്റെ ചില്ല് തകർത്ത് അതിനുള്ളിലൂടെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആ ചില്ല് തകർക്കാൻ ഉപയോഗിച്ച ചുറ്റിക പക്ഷേ അവിടെ തന്നെ ഉപേക്ഷിച്ചാണ് ഈ സംഘം പോയിരുന്നത്. ആ ചുറ്റിക ഉപേക്ഷിച്ച് പോയിരുന്നതിൽ ആ ചുറ്റികയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഈ കടയുടെ ലേബലാണ് ഈ കടയിലേക്ക് എവിടെ നിന്നാണ് ഈ സാധനം വാങ്ങിയതെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. അങ്ങനെയാണ് ഈ കടയിലേക്ക് പോലീസ് എത്തുന്നത്. ഇന്നലെ കടയിൽ പോലീസ് എത്തി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 35-40 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. 3 പേരാണ് ആക്രമണം നടത്തിയത്. മിനിഞ്ഞാന്ന് രാത്രി 9:42 കൂടിയാണ് ഈ ആക്രമണം നടത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസവും ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഇയാളുടെ അറസ്റ്റോ മറ്റോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയില്ല. ഇയാൾക്ക് നേരിട്ട് ബന്ധമുള്ള ആളല്ല, സംശയം തോന്നിയ ഈ സംഘത്തിലെ ആൾ എന്നുള്ള രീതിക്കാണ്. എന്തായാലും കൊട്ടേഷൻ നൽകിയതാണ് എന്നുള്ള കാര്യത്തിൽ സുനിലിനും ഉറപ്പുണ്ട്. കാരണം തനിക്ക് കുറച്ച് ഈ സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ട്, തിയേറ്ററിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും കൊട്ടേഷൻ നൽകിയതാകാം എന്നുള്ള ഒരു നിലപാടാണ് സുനിലിനുമുള്ളത്.